നെല്ല് സംഭരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് കർഷകമോർച്ച ജില്ലാ സപ്ലൈ ഓഫീസ് ഉപരോധിച്ചു.
പിണറായിയുടെ ദുർഭരണത്താൽ ജീവിക്കാനേ വയ്യാതായി.
കൃഷിക്കാരുടെ ഈ പറയുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരടക്കം അവർക്ക് വേണ്ടിയിട്ടുള്ള അന്നദാതാക്കളാണ് ഈ പറയുന്ന ഞങ്ങൾ ഉൾപ്പെടെ. ഇവർക്ക് വേണ്ടിയിട്ടുള്ള അന്നത്തിന് വേണ്ടിയുള്ള കൃഷിയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ അന്നത്തിന് വഴിയില്ലാതെ ഇരിക്കുന്ന സമയത്ത് എന്താണ് അവിടെ അതിനുള്ളിൽ ചെയ്യാനുള്ളത്? നെല്ല് സംഭരിക്കാൻ ഇവർക്ക് അതിനുള്ള സമയമില്ല. ആ സമയത്ത് ഇവിടെ ഉദ്യോഗസ്ഥരായിട്ട് ഇതിനകത്ത് കയറി സമയം കളയേണ്ട കാര്യം എന്താ? അതൊരു തീരുമാനമാവണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. നെല്ല് കൊയ്തിട്ട് മാസക്കണക്കായിട്ട് ഇതുവരെയായിട്ടും അത് സംഭരിക്കാനുള്ള ഒരു സാഹചര്യം ഇതുവരെ ഗവൺമെന്റ് ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. കൃഷി വകുപ്പ് മുൻകൈ എടുത്തിട്ടില്ല. അതിനാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്.
നെല്ലുകളെല്ലാം സംഭരിക്കൂ, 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 പിണറായി സർക്കാർ തുലയട്ടെ, കാട്ടുകള്ളൻ പിണറായി.
പിണറായി വിജയൻ ഈ ചെളി അഭിഷേകത്തിന് അർഹനല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ മാന്യത കൊണ്ട് മാത്രം ഞങ്ങൾ ബഹുമാനിക്കുന്ന ചെളി. പക്ഷേ പിണറായി വിജയ, താങ്കൾക്കിത് വെറും ചെളി അഭിഷേകമല്ല, താങ്കളോടുള്ള കേരളത്തിലെ നെൽകർഷകന്റെ പ്രതിഷേധമാണ് ഇവിടെ നടക്കാൻ പോകുന്ന ഈ ചെളി അഭിഷേകം എന്ന് പറയുന്നത്.
കർഷകരെ രക്ഷിക്കൂ, കർഷകരെ രക്ഷിക്കൂ.
ഇല്ല, ഞാനിതുപോലെ കർഷകനാണ്. 10-15 ഏക്കർ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. എന്റെ നെല്ല് മുഴുവൻ പാടത്ത് വരമ്പത്ത് കിടക്കുന്നുണ്ട്, ടാർപോളിട്ടാണ്. ഇന്നും കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഒരു 3 മാസത്തോളമായി. ഇപ്പോഴും ആ നെല്ലെടുക്കുന്നില്ല. കുത്തുവാള എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പിണറായി വിജയൻ കാരണം കുത്തുവാള എടുക്കുകയാണ് ഇവിടെ.
ഉപരോധം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. രാവിലെ ഓഫീസ് തുറക്കുന്നതിന് മുമ്പെത്തിയ സമരക്കാർ ഉദ്യോഗസ്ഥരെ അകത്തുകടക്കാൻ അനുവദിച്ചില്ല. ചെളിവെള്ളം ദേഹത്തൊഴിച്ചായിരുന്നു സമരം.
രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
അന്നമൂട്ടും കർഷകനെ.
പാവപ്പെട്ട കർഷകര് ഉണക്കിയ നെല്ല് മഴ മൂലം വീണ്ടും നനഞ്ഞ് അത് വീണ്ടും ഉണക്കാനായിട്ട് പൈസ ചെലവാക്കുന്നതിനെ സംബന്ധിച്ചുള്ള കഥകള്, കൊയ്തെടുത്ത നെല്ല് സ്വകാര്യ മില്ലുകാര് ചൂഷണം ചെയ്തുകൊണ്ട് കിട്ടിയ വിലക്ക് 17 രൂപയ്ക്കും 20 രൂപയ്ക്കുമെല്ലാം സ്വകാര്യ മില്ലുകൾക്ക് കൊടുക്കുന്ന വാർത്തകൾ ഏത് മനസാക്ഷിയുള്ള മനുഷ്യന്റെയും ദുഃഖം തോന്നുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും അവരെ സഹായിക്കാനായിട്ട് ചെയ്യണം എന്ന് തോന്നുന്നുള്ള വാർത്തകൾ. പക്ഷെ കേരളത്തിന്റെ ബധിരനും മൂകനുമായിട്ടുള്ള മുഖ്യമന്ത്രിക്കും കൃഷിമന്ത്രിക്കും കേരളത്തിലെ കർഷകരുടെ ദുരിതത്തെ പറ്റി, നെൽ കർഷകർ അനുഭവിക്കുന്ന ദുരിതത്തെ സംബന്ധിച്ച് യാതൊരുവിധ വേദനയുമില്ല. മുഖ്യമന്ത്രി ഒരു വഴിപാട് ചർച്ച നടത്തി. ഒരു വഴിപാട് ചർച്ച, എന്താ നാടകം? മുഖ്യമന്ത്രി യോഗം വിളിക്കുന്നു, മില്ലുകാർ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. ഒരു മുഖ്യമന്ത്രിക്കും കൃഷിമന്ത്രിക്കും ഒരു ചർച്ചയ്ക്ക് മുമ്പ് ആരെയൊക്കെയാണ് ആ ചർച്ചയ്ക്ക് വിളിക്കേണ്ടത് പോലും അറിയാത്ത രീതിയിൽ കേരളത്തിന്റെ ഭരണം മാറിയെങ്കിൽ, ബഹുമാനപ്പെട്ട പിണറായി വിജയ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് രാജിവെച്ച് ആ സ്ഥാനത്ത് മാറുകയാണ് വേണ്ടത്. ആരാണ് ഈ നെല്ല് സംഭരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം? സംസ്ഥാന സർക്കാരിനല്ലേ? സംസ്ഥാന സർക്കാർ 2003 മുതൽ നെല്ല് സംഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ നെല്ല് സംഭരിക്കാൻ എല്ലാ വർഷവും കൊയ്ത്തെന്ന് ആരംഭിക്കുന്ന സംസ്ഥാന സർക്കാരിന് അറിയാം. ആ കൊയ്ത്ത് ആരംഭിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നെല്ല് സംഭരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. പക്ഷേ കഴിഞ്ഞ 22 വർഷമായിട്ടും കേരളത്തിലെ നെല്ല് ഏത് സമയത്ത് സംഭരിക്കണം എന്നതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് അറിയില്ല എന്ന അവസ്ഥ.
സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് രമേശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അംബുജാക്ഷൻ, കർഷക സമാജം നേതാവ് മുതലാംതോട് മണി, കേരള കർഷക സംരക്ഷണ സമിതി നേതാവ് പ്രഭാകരൻ, ദേശീയ കർഷക സംരക്ഷണ സമിതി നേതാവ് പാണ്ടിയോട് പ്രഭാകരൻ, വി രാമചന്ദ്രൻ, കെ വേണു എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.